നിങ്ങൾക്കറിയാമോ എന്നറിയില്ല, ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു സ്പെഷ്യൽ കാര്യം പറയാനായിട്ടാണ്. ഈ വിദേശികൾക്ക് നമ്മൾ ഇന്ത്യനെ കാണുന്ന രീതിയിലല്ല വിദേശികൾ ഇന്ത്യയെ കാണുന്നത്. ഇന്ത്യയിൽ പലതരത്തിലുള്ള കൾച്ചറുണ്ട്. നോർത്ത് ഇന്ത്യ ഒരു ടൈപ്പാണ്, സൗത്ത് ഇന്ത്യ ഒരു ടൈപ്പാണ്. പിന്നെ 28 സംസ്ഥാനങ്ങൾ, 28 സംസ്ഥാനങ്ങളിലും പല പല ഭാഷകൾ. ഇതൊന്നും ടൂറിസ്റ്റുകൾക്ക് കാര്യമായി അറിയില്ല. ഇവിടെ വന്നതിന് ശേഷമാണ് ഇവരിതൊക്കെ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യയിൽ എവിടെ എന്ത് സംഭവിച്ചാലും അത് നമ്മളെ മലയാളികളെ കൂടെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ തമിഴ്സിനെ കൂടെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിലുള്ള ആളുകളെ കൂടെ അഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാദ്യം വെക്കുക. നമ്മൾ ശരിക്കും വിചാരിക്കും പല കാര്യങ്ങളും നമ്മുടെ ഇന്ത്യയിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയാണെന്ന്. ഈ സോഷ്യൽ മീഡിയ ഒക്കെ വളർന്നതോടുകൂടി ഇന്ത്യയിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും ലോകം മുഴുവൻ അറിഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ചീത്തപ്പേരുകളും ഇന്ത്യക്കാർക്ക് മുഴുവൻ നല്ല ചീത്തപ്പേരുകളുണ്ട്. അപ്പോൾ അതിനൊക്കെ കാരണമായിട്ടുള്ള ഒന്ന് രണ്ട് സംഭവങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ഞാൻ നിങ്ങളൊരു വീഡിയോ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, ഒന്ന് കണ്ടു വയ്ക്കൂ.
I just give you this? Those ones.
ഇത് ഷൂ ചാർജ് എന്ന് പറഞ്ഞിട്ടൊരു മസ്ജിദിൻ്റെ മുമ്പിൽ ആൾ പൈസ കളക്ട് ചെയ്യാണ് പ്രാർത്ഥിക്കാൻ വന്നൊരു വിദേശിയുടെ അടുത്തുനിന്ന്.
How much? You seem pretty intoxicated, sir. What is he asking for?
അപ്പോൾ അങ്ങനെ ഒരു സംഭവം പൈസ കളക്ട് ചെയ്യണമെന്ന് വിദേശിക്കൊരു സംശയം. ഇവരുടെ വിചാരം ഈ വിദേശത്ത് നിന്ന് വരുന്നവരൊക്കെ പൊട്ടന്മാരാണെന്നാണ്.
He's asking for a tip? Hello? No, you're doing your job. I'm sorry. Thank you. Tip. It's required to tip? It's required to tip? Is there a charge or is he just asking for a tip?
അവസാനം 20 രൂപ തരാൻ പറയുകയാണ് കേട്ടോ.
Because he's kind of aggressive with it. Yeah? Okay, thank you, sir. Thank you, sir.
അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ഏതൊരു മാന്യൻ വിളിച്ചുകൊണ്ട് പോയി.
Yeah, he was just asking for a tip.
അങ്ങനെ നടന്ന് താഴോട്ട് ഇറങ്ങി പോവാണേ.
I would have gave him one if he was a little less aggressive. Oh, so sorry, so sorry. What? No, it comes right back on, right?
ഉണ്ട് ഒരു ക്യാമറയുടെ cap പൊട്ടിപ്പോയെന്ന് പറഞ്ഞാൽ അയാൾ അപ്പം തന്നെ അതങ്ങ് ഉടച്ചു കളയാണ്.
Sorry, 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 sorry. Why do you just break it like that? It was fine. Why'd you break it like that?
അപ്പം തന്നെ അതങ്ങ് ഉടച്ചു.
No, I mean, like, it was fine. Why did you break it like that?
200 തരാൻ.
I'm not convinced that that was like that already.
അങ്ങനെ അവരെ Maximum cheat ചെയ്യാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഫോറിനർക്ക് മനസ്സിലായി, എന്തിനാണ് ഇങ്ങനെ ചീറ്റ് ചെയ്യുന്നത് ചോദിച്ചു. അപ്പോൾ അത് പുള്ളി സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റഗ്രാമിലും ടിക്ടോക്കിലൊക്കെ പോസ്റ്റ് ചെയ്തു.
Just give you this?
അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾ കാണണം. ഈ ഇന്ത്യയിലോട്ട് പോകാൻ കൊള്ളാവോ, നീ ഇന്ത്യയിലോട്ട് പോയതാണ് നീ കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരം എന്നൊക്കെ. ഓക്കെ, ഞാൻ ഇനി അടുത്തൊരു വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഇത് ഇന്ത്യയിലോട്ട് വരുന്നതല്ല, ഇന്ത്യയിലിരിക്കുന്ന ചില ടീംസിൻ്റെ കുൽസിത പരിപാടികളാണ് ഫോണൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇതൊന്ന് കണ്ടു നോക്കിക്കോളൂ.
Hey, hello?
My name is Anderson Parker. I'm here today from Global Services.
That's such a beautiful name.
Yeah, it's an Irish name. I'm from Ireland. I got $10,000
നല്ല ഒന്നാന്തരം ഇന്ത്യൻ ആക്സെൻറ്റ് വെച്ചിട്ട് ഐറിഷ് മാനാണ്, ഐറിഷിൽ നിന്ന് വിളിക്കുകയാണെന്ന് പറഞ്ഞ് വിളിക്കുക. ഇത് കേൾക്കുന്ന ഫോറിനേഴ്സിന് സകല ആളുകൾക്ക് മനസ്സിലാവും ഇവർ ഇന്ത്യയിൽ നിന്ന് വിളിക്കുക എന്നുള്ളത്. കാരണം Indian English accent it's very clear, അത് എല്ലാ ഫോറിനേഴ്സിനും മനസ്സിലാവും. എന്നിട്ട് വേറെ രാജ്യത്താണെന്നും പറഞ്ഞിട്ട് പറ്റിക്കാൻ വേണ്ടി വിളിക്കുകയാണ്. ബാക്കിയൂടെ കണ്ടു വയ്ക്കും.
and I want to gift it to you. All I need is your social security number and your credit card number so that I can deposit it.
Oh my God, $10,000?
Irish people are so nice.
Yeah, that's our culture.
Oh my God, I don't know what.
ഇവളവനെ വെറുതെ ആക്കി വിടുവാണ്, വെറുതെ കളിയാക്കി അങ്ങ് വിടുന്നൊരു സംഭവമാണ് ഈ കാണുന്നത്. ഈ സ്കാമിങ്ങിന്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യക്കാർ മുഴുവൻ സ്കാമിങ് ആണെന്നും പറഞ്ഞൊരു പിക്ചർ തന്നെ ഇപ്പോൾ ലോകത്ത് മുഴുവൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്ത്യയിൽ കുറേ ആളുകൾ, കുറച്ച് എഡ്യൂക്കേഷൻ കിട്ടിയ കുറേ നോർത്ത് ഇന്ത്യൻസ്, മലയാളികൾ അതിനകത്ത് ഉണ്ടെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല, കുറേ നോർത്ത് ഇന്ത്യൻസ് ഇരുന്നിട്ട് ഈ കാണുന്ന സകല രാജ്യത്തേക്കും അവരുടെ എല്ലാ പേയ്മെൻറ്റ് സിസ്റ്റവും പഠിച്ചു വെച്ചുകൊണ്ട് അവരെ സ്കാം ചെയ്ത് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല അസൽ ഇന്ത്യൻ സ്കാമിങ് പരിപാടികൾ. അപ്പം ഇങ്ങനെയുള്ള പരിപാടികൾ ഇനിയും വീഡിയോസ് ഉണ്ട്. ഒരുത്തൻ, ഇത് ഞാൻ ജസ്റ്റ് ഒരുപാട് കാണിക്കുന്നില്ല, എനിക്കങ്ങനെ കാണിക്കാൻ പറ്റില്ല. തുടക്കം മാത്രം നിങ്ങൾ കാണുമ്പോൾ ചിലപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായി വന്നിട്ടുണ്ടാവും. ഒരു ഫോറിനറിന്റെ അടുത്ത് നോർത്ത് ഇന്ത്യയിലുള്ള ഒരുത്തൻ കാണിക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഇതിനെ പോലീസ് അവനെ പിടിച്ചു, welcome to Jaipur എന്നൊക്കെ പറഞ്ഞ് കമൻറ്റൊക്കെ കിടപ്പുണ്ടായിരുന്നു. എനിവേ, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലാണ്. അത് ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ എങ്ങനെയാണ് നമുക്ക് ടൂറിസം ഡെവലപ്പ് ചെയ്യാൻ പറ്റുക? പ്രത്യേകിച്ച് നമ്മൾ കേരളത്തിലെ ടൂറിസത്തിൽ ഒരുപാട് പ്ലാനും പദ്ധതികളും നമുക്കൊരുപാട് ഹോപ്പൊക്കെ ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ ഹോപ്പൊക്കെ ഉള്ള സമയത്ത് നമ്മളെങ്ങനെ ഈ ടൂറിസത്തെ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും? ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് എന്റെ ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളാണെങ്കിൽ പോലും വരുന്ന വിദേശികൾക്ക് പറഞ്ഞു കൊടുക്കണം ഇന്ത്യയുടെ കൾച്ചർ സിസ്റ്റം എന്ന് പറയുന്നത് അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ പല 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 ടൈപ്പാണെന്നും ഈ കേരളത്തിൽ വളരെ സേഫാണെന്നും നമ്മളവരെ പറഞ്ഞ് ധരിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. അതാണ് നമുക്ക് ഫസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. സെക്കൻഡ് ചെയ്യാൻ പറ്റുന്നത് നമുക്കല്ല, ഗവൺമെൻറ്റിനാണ്. ഇത്തരത്തിൽ ഈ പരിപാടി ഒപ്പിക്കുന്ന സകല എണ്ണത്തിനെയും പിടിച്ച് അറസ്റ്റ് ചെയ്ത് നല്ല രീതിയിലുള്ള ശിക്ഷകൾ കൊടുക്കണം. ഞാനത് പറയുന്നതിന് വേറൊരു കാര്യം കൂടിയുണ്ട്. ഒരുപാട് ഫോറിനേഴ്സ് എന്നോട് പറഞ്ഞിട്ടുണ്ട്, അവർ വരുന്നതിന് മുമ്പ് അവരുടെ നാട്ടിൽ ഇന്ത്യയിലോട്ട് പോകരുതിട്ടോ, ഇന്ത്യയിലോട്ട് ഒരു കാരണവശാലും പോകരുത്, ഇന്ത്യ ഭയങ്കര ഡേഞ്ചറാണ്, ഇന്ത്യ നിങ്ങൾക്ക് ഒരുപാട് അപകടങ്ങൾ ഉണ്ടാക്കി തരുമെന്നൊക്കെ അവരോടൊക്കെ എല്ലാ രാജ്യത്തുള്ള ആളുകളും അവരോട് സംസാരിക്കുന്നുണ്ടെന്ന്. അതിനെപ്പറ്റി അതിന്റെ വ്യക്തമായ വീഡിയോ പ്രൂഫ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനൊന്ന് മാറ്റിയെടുത്താൽ മാത്രമാണ് ഇവിടുത്തെ ടൂറിസം ഡെവലപ്പ് ആവുകയുള്ളൂ. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയാം. ഇത്തരത്തിലുള്ള വീഡിയോകളൊക്കെ നമുക്കുണ്ടാക്കുന്ന ദൂഷ്യങ്ങൾ എത്രയാണെന്നുള്ളത് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. ഇനി വേറൊരു സാധനം കൂടി ഉണ്ട് കേട്ടോ, Indian school, Indian education, well done Sonali എന്ന് പറഞ്ഞ് യൂട്യൂബിൽ ചിലപ്പോൾ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും ചില സ്കൂളുകളുടെ ഇംഗ്ലീഷിലുള്ള വീഡിയോകൾ. അതും നമുക്ക് വളരെയധികം ഇന്ത്യക്കാരെന്നുള്ള രീതിയിൽ നമുക്ക് വളരെയധികം ദൂഷ്യം ചെയ്യും. ഇന്ത്യയിൽ പല തരത്തിലുള്ള ആളുകളുണ്ട്, പക്ഷേ നമ്മൾ മൊത്തത്തിൽ ഇന്ത്യ എന്നുള്ള ഒറ്റ കോൺസെപ്റ്റിലാണ് അറിയപ്പെടുന്നത്. Thank you so much for watching this video. ഇതൊരു തോട്ടായിട്ട്, ഇതൊരു ചിന്തയായിട്ട് എല്ലാവരുടെയും മനസ്സിൽ കിടക്കട്ടെ. മാക്സിമം ആളുകളോട് നിങ്ങൾ പങ്കുവെക്കണം, എല്ലാവരുമായിട്ട് ഇത് ഡിസ്കസ് ചെയ്യണം. കാരണം നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കെട്ട് ജീവിക്കേണ്ട ആ ഒരു സ്ഥിതി നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കരുത് എന്നാണ് എന്റെ അഭ്യർത്ഥന.